ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും കനത്ത പോരാട്ടം നടക്കുന്ന മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ തൃശൂർ എന്നായിരിക്കും ഉത്തരം. ത്രികോണ മത്സരം നടക്കുന്ന ഇവിടെ മൂന്ന് മുന്നണികളും ഏറ്റവും കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി അങ്കത്തിനിറങ്ങുമ്പോൾ ആരു ജയിക്കുമെന്ന പ്രവചനം എളുപ്പമാകില്ല. സി പി ഐക്കായി വി എസ് സുനിൽകുമാറും കോൺഗ്രസിനായി കെ മുരളീധരനും ബി ജെ പിക്കായി സുരേഷ് ഗോപിയുമാണ് ഇവിടെ സ്ഥാനാർത്ഥികൾ. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇടതുമുന്നണിയുടെ സുനിൽകുമാറിനായിരുന്നു നേരിയ മുൻതൂക്കം. ജനപ്രിയൻ എന്ന സ്വീകാര്യതയും മുൻ മന്ത്രി എന്ന നിലയിലുള്ള ഇടപെടലുമെല്ലാം സുനിൽകുമാറിനെ പ്രിയങ്കരനാക്കി. ജയപ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്ന sureshgopi സ്വർണ്ണക്കിരീടം ഉൾപ്പെടെയുള്ള ചില വിവാദങ്ങളിൽ ഉൾപ്പെട്ടത് അദ്ദേഹത്തിന് സാധ്യത കുറയ്ക്കുകയും ചെയ്തു. അപ്രതീക്ഷിതമായി മണ്ഡലത്തിലെത്തിയ കെ മുരളീധരനും തൃശൂരിൽ പ്രചരണത്തിൽ സജീവമാണ്. മുരളിയുടെ വരവോടുകൂടി മണ്ഡലത്തെ കൂടുതൽ പ്രവചനാതീതമാക്കുന്നു. എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് നേടാനുള്ള മുരളിയുടെ കഴിവ് ഇക്കുറി തൃശൂരിൽ നേട്ടമാകുമെന്നാണ് congress കരുതുന്നത്. കെ കരുണാകരന്റെ തട്ടകമായിരുന്ന തൃശൂർ മുരളിക്ക് അപരിചിതവുമല്ല. തൃശൂരിൽ പ്രചരണം അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലം എന്നതിനാൽ പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരുമെല്ലാം അടുത്ത ദിവസങ്ങളിലായി മണ്ഡലത്തിലെത്തും. ന്യൂനപക്ഷ വോട്ടുകൾ ഇവിടെ നിർണായകമാണെന്നതിനാൽ ഇക്കാര്യം കേന്ദ്രീകരിച്ചാണ് ബി ജെ പിയുടെ നീക്കങ്ങളെല്ലാം. ഇതിന്റെ ഭാഗമായാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട്ടെ അബ്ദുൾ റഹീമിനായി ഇടപെടാനുള്ള സുരേഷ് ഗോപിയുടെ നീക്കം. കേന്ദ്ര സർക്കാരിന്റെ എല്ലാ പിന്തുണയും ലഭിക്കുമെന്നതിനാൽ അബ്ദുൾ റഹീമിനായുള്ള ഇടപെടൽ ഫലം കണ്ടേക്കുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെ വന്നാൽ അത് തൃശൂരിലെ വോട്ട് സമവാക്യം തന്നെ മാറ്റിമറിച്ചേക്കാം. വലിയൊരു വിഭാഗം മുസ്ലിം വോട്ടുകളുള്ള മണ്ഡലത്തിൽ നിന്നും സുരേഷ് ഗോപിക്ക് അനുകൂലമായ നിലപാടുണ്ടായാൽ അത് ഇടത് വലത് മുന്നണികൾക്ക് അപ്രതീക്ഷിത തിരിച്ചടിയാകും. സൗദി പൗരന്റെ മകനെ കൊലപ്പെടുത്തിയ കേസിലാണ് അബ്ദുറഹീം ജയിലിൽ കഴിയുന്നത്. മുപ്പത്തിനാല് കോടി രൂപയാണ് ദയാധനമായി സൗദി കുടുംബത്തിന്റെ ആവശ്യം. ഇത്രയും തുക സ്വരൂപിക്കാനായി നാട്ടുകാർ കിണഞ്ഞു ശ്രമിച്ചു വരികയാണ്. എന്നാൽ എട്ടു ദിവസത്തിനുള്ളിൽ പണം നൽകണമെന്നതിനാൽ കുടുംബം ആശങ്കയിലാണ്. ഇതിനിടയിലാണ് സുരേഷ് ഗോപിയുടെ സഹായ വാഗ്ദാനം. ഏപ്രിൽ പതിനാറിനകം ഈ പണം നൽകിയില്ലെങ്കിൽ വധശിക്ഷ നടപ്പിലാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എട്ട് വർഷം മുൻപായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഡ്രൈവറായ അബ്ദുൾ റഹീമാണ് സ്പോൺസറുടെ മകന്റെ പരിപാലന ചുമതല കൂടി വഹിച്ചിരുന്നത്. കഴുത്തിന് താഴെ ചലനശേഷിയില്ലാത്ത കുട്ടിക്ക് പ്രത്യേക ഉപകരണങ്ങൾ വഴിയാണ് ഭക്ഷണം നൽകിയിരുന്നത്. കുട്ടിക്കൊപ്പം വാഹനത്തിൽ യാത്ര ചെയ്യവേ അബ്ദുൾ റഹീമിന്റെ കൈ ഈ ഉപകരണത്തിൽ തട്ടുകയും കുട്ടി ബോധരഹിതനാവുകയും ചെയ്തു. പിന്നീട് കുട്ടി മരിച്ചു. കുട്ടിയുടെ അപ്രതീക്ഷിത മരണത്തിൽ പകച്ചുപോയ അബ്ദുൾ റഹീം സംഭവം നടന്നയുടൻ ഒരു ബന്ധുവിനെ വിളിച്ചു വരുത്തി സഹായം തേടി. അക്രമികൾ അബ്ദുൾ റഹീമിനെ ബന്ദിയാക്കി കുട്ടിയെ ആക്രമിച്ചു എന്ന രീതിയിൽ രണ്ടുപേരും കഥയുണ്ടാക്കിയെങ്കിലും പോലീസിന് ഇത് കള്ളക്കഥയാണെന്ന് ബോധ്യമായി. സാഹചര്യ തെളിവുകൾ പരിഗണിച്ചാണ് പിന്നീട് അബ്ദുൾ റഹീം കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയതും പരമാവധി ശിക്ഷയായ വധശിക്ഷ വിധിച്ചതും. അപ്പീൽ നൽകിയെങ്കിലും കാര്യമുണ്ടായില്ല.
വധശിക്ഷയിൽ നിന്നും ഇളവ് കിട്ടാൻ sureshgopi പ്രധാനമന്ത്രി മുഖേന ഇടപെടുകയും അബ്ദുറഹീം ജയിൽ മോചിതനാവുകയും ചെയ്താൽ അത് തൃശൂരിൽ മാത്രമല്ല എല്ലാ മണ്ഡലങ്ങളിലും bjpക്ക് നേട്ടമായി ഉപയോഗിക്കാം. വധശിക്ഷ നീട്ടിവെക്കാനാണ് ഇപ്പോഴത്തെ ഇടപെടൽ. ഇതിനായി സൗദി അംബാസഡറുമായി സുരേഷ് ഗോപിയും കേന്ദ്ര സർക്കാർ പ്രതിനിധികളും ചർച്ച നടത്തിയതായാണ് വിവരം. എന്തുതന്നെയായാലും സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ നീക്കം എതിർപാളയത്തിൽ ഞെട്ടലുണ്ടാക്കി കഴിഞ്ഞു.